മൂല്യബോധമുള്ള ഒരു തലമുറയുടെ കുറവാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. കാരണം മത്സര രംഗത്തേക്കാണ് മനുഷ്യൻ പോകുന്നത്. മത്സരത്തിലെല്ലാം ഹിംസ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ പോലും നാളെ രാവിലെ ഒരു ഭഗവത്ഗീത ചൊല്ലൽ മത്സരം, നേരെ മറിച്ച് കുട്ടികളെ വിളിച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് ഭഗവത്ഗീത ചൊല്ലുക, എല്ലാവർക്കും എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയല്ല, മത്സരമാണ് വെക്കുന്നത്. അപ്പോൾ ഏത് ആധ്യാത്മിക രംഗമെടുക്കുമ്പോൾ പോലും അതിൽ ഹിംസ അറിയാതെ കടന്നുകൂടുന്നുണ്ട്.
ബുദ്ധി ഉണ്ടാക്കുന്നു.
മത്സരബുദ്ധിയിൽ മറ്റവനെ നേരിടണമെന്നുള്ള ബോധമുണ്ടാകുന്നുണ്ട്. കാരണം മത്സരിപ്പിക്കുമ്പോൾ അച്ഛൻ രംഗത്ത് വരും, അമ്മ രംഗത്ത് വരും, എൻ്റെ കുട്ടിക്ക് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടണം. അപ്പോ അറിയാതെ ചെറിയ ചെറിയ ഹിംസയുടെ ഇടപാടുകൾ, അവിടെ ഒരു പ്രാർത്ഥന ഉണ്ടാവും, മറ്റേ കുട്ടിയുടെ ശബ്ദം മോശമായി പോണേ, ആ ജഡ്ജി എൻ്റെ കുട്ടിക്ക് അനുകൂലമായി പറയണേ, ആ ബ്രഹ്മചാരി അല്ലെങ്കിൽ ആ സ്വാമി എന്നോട് കരുണ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കായിരിക്കും മത്സരത്തിൽ കിട്ടുക. ഇങ്ങനൊരു തലം യഥാർത്ഥത്തിൽ ഇല്ലേ? ആത്മാവിൻ്റെ ചക്ഷുസ് എന്ന് വിളിക്കാവുന്ന പാരസ്പര്യം ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അന്നത് പൂർണ്ണമായി നിലനിന്നിരുന്നു. പതുക്കെ കുറഞ്ഞ് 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 ഏതാണ്ട് പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു സ്ത്രീയും പുരുഷനുമാണ് ഇന്ന് ഭാര്യയും ഭർത്താവും. അവർ ഭാര്യയും ഭർത്താവുമായിട്ടല്ല ജീവിക്കുന്നത്. സ്ത്രീയുടെ അവകാശങ്ങൾ പുരുഷന്റെ അവകാശങ്ങൾ. എപ്പോഴാണോ പാരസ്പര്യം വരുന്നത് ഈ അവകാശങ്ങളെല്ലാം അന്ത്യമാവും രണ്ടുപേരുടെ. അവിടെ ഒരു മർജിങ് ഉണ്ട്. ദാമ്പത്യത്തിന്റെ ഇമ്പം എന്ന് പറയുന്നത് അതാണ്. ആ ദാമ്പത്യത്തിന്റെ ഇമ്പം ഇന്നില്ല. കാരണം എപ്പോഴും അവളെ ഓർമ്മിപ്പിക്കുന്ന സ്ത്രീ വിമോചനത്തിന്റെ, സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ, സ്ത്രീയെ പീഡിപ്പിക്കുന്നതിന്റെ ചിത്രമാണ്. ലോകത്തിൽ എവിടെ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നുവെന്ന് അവൾ കാണുമ്പോഴും തന്നെയാണ് പീഡിപ്പിച്ചതെന്ന് തോന്നലും, ആ പീഡിപ്പിച്ചവൻ തൻ്റെ ഭർത്താവ് തന്നെയാണെന്ന് തോന്നല്, തൻ്റെ മകനാണെന്ന തോന്നല്, തൻ്റെ സഹോദരനാണെന്ന തോന്നല്, തൻ്റെ അച്ഛനാണെന്ന തോന്നലിൻ്റെ ഒരു വേദനയിലാണ് ആ പാരസ്പര്യം നിലനിർത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പാരസ്പര്യത്തിന് സംഘർഷമല്ലാതെ സമരസമില്ല. ഇതാണ് അന്നും ഇന്നും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം. ഇതെല്ലാ രംഗത്തും, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും. നിങ്ങളൊരു ജോലിസ്ഥലം എടുക്കുക, ആ ജോലിസ്ഥലത്ത് ഒരു പാരസ്പര്യം കൊണ്ടാണ് ജോലിയിൽ ആളുകൾ ജീവിച്ചത്. ആ പാരസ്പര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ജോലി വേറെയായി മാറിയിരിക്കുന്നു. കാരണം എപ്പോഴും ഒരു ഭീഷണമായ അന്തരീക്ഷം വരാൻ പോകുന്നുവെന്ന് സ്ത്രീയും പുരുഷനും എപ്പോഴും സംശയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഒരു വണ്ടിയിൽ സഞ്ചരിക്കുമ്പോൾ അപ്പുറത്തൊരു സ്ത്രീ ഇരിക്കുന്നു, ഇപ്പുറത്തൊരു പുരുഷൻ ഇരിക്കുന്നു, സ്വാമിജി ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. എപ്പോഴാണ് ഇവൾ നിലവിളിക്കുന്നത്, എപ്പോഴാണ് സ്വാമി തല്ലുകൊള്ളുന്നതെന്ന ഭയത്തിൽ വേണം സ്വാമി ജീവിക്കാൻ. സ്വാമി ഉത്തമനാണെങ്കിൽ, അധമനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അവളെ ഉപദ്രവിച്ചിട്ട് വേണം സ്വാമി ജീവിക്കാൻ.
അതെ.
അപ്പൊ ഉത്തമന് പോലും ഭയമുണ്ടാകുമാറാണ് ഒരു സ്ത്രീയുടെ സാന്നിധ്യം.
ഭാര്യയ്ക്ക് പോലും ഭർത്താവ് എന്ന് പറയുന്നത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയാം. തനിക്കിഷ്ടമില്ലാത്ത ഒരു സമയത്ത് തന്നോട് രമിക്കാൻ ഭർത്താവ് ശ്രമിച്ചാൽ അത് പീഡനമാണ്, അത് നിയമപരമായി പീഡനമാണ്. അപ്പോൾ പാരസ്പര്യം എന്ന് പറയുന്നത്, പരസ്പര സ്നേഹമെന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ ആളുകളും തമ്മിൽ നഷ്ടപ്പെട്ടു. വിശ്വസിക്കാനാവില്ല എപ്പോഴാണ് തിരിയുക. അമ്മ മകനെ കമ്പിവടി കൊണ്ടടിച്ച് ആശുപത്രിയിലാവുന്നു. ചിന്തിക്കാൻ പറ്റുമോ? ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാജ സംവത്സരി ഏകസ്യാപിന ഗർഭഭാര ഭരണ ക്ലേശസ്യ യസ്യ ക്ഷമോ ധാതും നിഷ്കൃതി മുന്നതോപി തനയസ്തസ്യൈ ജനനീനമായെന്ന് ആ മാതൃപഞ്ചകത്തിൽ അമ്മയെക്കുറിച്ച് പാടിയ ശങ്കരൻ എവിടെ നിൽക്കും പാരസ്പര്യത്തിൽ? ഇതിനേക്കാൾ വലിയ പാരസ്പര്യമില്ല. ഏക ഒറ്റ കാര്യം, ഗർഭിണിയായിരിക്കെ അമ്മ എൻ്റെ കുടുംബത്തെ പരിചരിച്ചതിൻ്റെ ഒറ്റ കാര്യത്തിന്, ബാക്കി ഒന്നിനും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് മാത്രം എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ പോലും ഈ പുത്രൻ നിഷ്കൃതിയാണ്. എനിക്ക് ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ, അമ്മയെ അവിടുത്തെ നമസ്കരിക്കുക മാത്രം. ഈ ഒരു പാരസ്പര്യമാണ് മാതൃപാരസ്പര്യം എന്ന് പറയുന്നത്. അതായത് ഗുരുശിഷ്യ പാരസ്പര്യം, മാതൃപുത്ര പാരസ്പര്യം, പിതൃപുത്ര പാരസ്പര്യം, ഇതൊക്കെ വളരെ സനാതനമായി നിലനിന്നിരുന്ന മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്ന തലത്തിൽ നിലനിന്നിരുന്ന ഒരു സംസ്കൃതി ഏതാണ്ട് നഷ്ടപ്പെട്ട് ഇതെല്ലാം വ്യക്തിയാണ്. ആ നിൽക്കുന്നത് കോമളമാണ്, ജാനകിയാണ്, അത് അമ്മയാണ് എന്നുള്ള ആ ഒരു സംസ്കൃതി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പം ആ നഷ്ടമാണ്, ആ സ്നേഹത്തിന്റെ നഷ്ടം, പാരസ്പര്യത്തിന്റെ നഷ്ടം അഥവാ ഡയലക്റ്റിക്സിന്റെ നഷ്ടമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയായി തീർന്നിട്ടുള്ളത്.